ഇസ്രായേൽ ആക്രമണങ്ങളിൽ എത്ര ഇറാനിയൻ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു എന്നതിന്റെ കണക്കുകൾ പുറത്തുവന്നു. ഏകദേശം വരുന്ന പതിനാലോളം ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടുകൂടി തന്നെ അതിന്റെ അവസാനമുണ്ടായി. അതിനുശേഷമാണിപ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എത്ര ഇറാനികൾ മരിച്ചു എന്നതും എത്രത്തോളം നാശനഷ്ടങ്ങളാണ് ഇറാനിൽ ഉണ്ടായിട്ടുള്ളത് എന്ന കണക്കുകൾ പുറത്തുവരുന്നത്. ഇറാനിലെ ജനങ്ങളുടെ സുരക്ഷയേക്കാൾ വലുത് അവർ പ്രാധാന്യം നൽകിയതും അവിടുത്തെ യുറേനിയം ഒളിപ്പിക്കുന്നതിലായിരുന്നു. അതുമാത്രം യു എസിന്റെയോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെയോ കയ്യിൽ കിട്ടിയാൽ, അവരുടെ കണ്ണിൽപ്പെട്ടാൽ അത് വലിയ പ്രശ്നമാകുമെന്ന് കരുതി അത് ഒളിപ്പിക്കാൻ അവർ എത്രത്തോളം ശ്രമിച്ചു എന്നത് മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, ഇതൊക്കെ ആണവ പദ്ധതിയെ എത്രത്തോളം ബാധിച്ചു എന്നത് പരിശോധിക്കുകയാണെങ്കിൽ യുദ്ധം മൂലമുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇരു രാജ്യങ്ങളിലും അതിൽ വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇറാനുണ്ടായ നാശനഷ്ടം വിലയിരുത്തിയാൽ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് അവരുടെ പതിനാല് ആണവ ശാസ്ത്രജ്ഞരെങ്കിലും കൊല്ലപ്പെട്ടതാണ്. ഈ ശാസ്ത്രജ്ഞരുടെ മേൽനോട്ടത്തിലാണ് ഇറാന്റെ ആണവ പദ്ധതി പുരോഗമിച്ചത്. അതേസമയം യുദ്ധം കുറച്ചു കാലമായി ഇറാന്റെ ആണവ പദ്ധതിക്ക് തിരിച്ചടി നൽകിയിട്ടുണ്ടെങ്കിലും അത് തടയുക എളുപ്പമല്ല എന്നും വിദഗ്ധർ പറയുന്നു. എന്നാൽ ശാസ്ത്രജ്ഞരുടെ മരണവും ആക്രമണങ്ങളെ അതിജീവിച്ച ആണവ അടിസ്ഥാന സൗകര്യങ്ങളും ഇറാന് ആയുധങ്ങൾ നിർമ്മിക്കുന്നത് അസാധ്യമാക്കുമെന്നും ഫ്രാൻസിലെ ഇസ്രായേൽ അംബാസിഡർ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് വർഷങ്ങളായി തന്നെ വൈകിപ്പിക്കുകയാണ് ഉണ്ടായതെന്നും എന്നിരുന്നാലും ഇറാനിൽ അവർക്ക് മറ്റ് നിരവധി ശാസ്ത്രജ്ഞരുണ്ട് എന്നും ആണവ വിശകലന വിദഗ്ധരും പറയുന്നു. ശാസ്ത്രജ്ഞരുടെ മരണങ്ങൾ പരിശോധിച്ചാൽ രസതന്ത്രജ്ഞർ, അതുപോലെ തന്നെ മറ്റ് എഞ്ചിനീയർമാർ എന്നിവരെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനാല് ഭൗതിക ശാസ്ത്രജ്ഞരും ആണവ എഞ്ചിനീയർമാരും മരിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ അംബാസിഡർ വ്യക്തമാക്കുന്നത്. കൊല്ലപ്പെട്ടവർ ഇറാന്റെ മികച്ച ശാസ്ത്രജ്ഞരായിരുന്നുവെന്നും അവർ ആണവ പദ്ധതിയുടെ പിന്നിലെ തലച്ചോറായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇറാനിൽ നിന്ന് ആണവ പദ്ധതിയുടെ ചട്ടക്കൂട് നിലനിൽക്കുന്നുണ്ട് എന്നും പുതിയ തലമുറയ്ക്ക് അത് ഉപയോഗിക്കാൻ കഴിയുമെന്നും അമേരിക്കൻ വിദഗ്ധരും മുൻ നയതന്ത്രജ്ഞനുമായ മാർക്ക് ഹിറ്റ്സ്പാട്രിക് വ്യക്തമാക്കുന്നു. ആണവ കേന്ദ്രങ്ങളിൽ ബോംബിടുകയോ അല്ലെങ്കിൽ ചിലരെ കൊലപ്പെടുത്തുകയോ ചെയ്യുന്നത് ഈ ആണവ പദ്ധതിയെ കുറച്ചു കാലത്തേക്ക് പിന്നോട്ട് തള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടും ഒരുമിച്ച് ചെയ്യാൻ അത് കുറച്ചുകൂടി പിന്നോട്ട് പോകുമെന്നും എന്നാൽ ഈ പരിപാടി പുനരുജ്ജീവിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഇറാന്റെ ആണവ സാങ്കേതിക വിദ്യയിലെ പുരോഗതിയാകട്ടെ സൈനിക ശക്തി കൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നും യൂറോപ്യൻ സർക്കാരുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാ ഇറാനിലെ പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ചർച്ചയിലുടനീളമുള്ള ഒരു പരിഹാരം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇറാൻ പതിറ്റാണ്ടുകളായി തന്നെ നേടിയെടുത്ത സാങ്കേതിക പരിജ്ഞാനം തന്നെ ആക്രമണങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല എന്നും അതുപോലെ തന്നെ ആ സാങ്കേതിക പരിജ്ഞാനം ഉപയോഗിച്ച് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു സർക്കാരിന്റെയും അഭിലാഷവും നശിപ്പിക്കാൻ കഴിയില്ല എന്നും ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ഹൗസ് ഓഫ് കോമൺസിൽ എം പിമാരോട് വ്യക്തമാക്കിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. News desk Karma News.